കഴിഞ്ഞ കുറച്ചുനാളായി നടി ഭാമയെ ചുറ്റിപ്പറ്റി വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ബന്ധം വേർപെടുത്തിയതും നടി സിംഗിൾ മദറായി ജീവിക്കുന്നതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. മാത്രമല്ല, കുറച്ച് മോഡേൺ വേഷത്തിലുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചതിന്റെ പേരിലും bhama പരിഹസിക്കപ്പെട്ടിരുന്നു. ഒരു മകൾ ഉള്ളതല്ലേ, എന്നിട്ടും ഇങ്ങനെ കളിക്കണമോ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ഇത്തരം വിമർശനങ്ങൾ ഒന്നും തന്നെ ബാധിക്കില്ല എന്ന നിലപാടിലാണ് നടി. ഇപ്പോഴിതാ ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച് പറഞ്ഞാണ് bhama എത്തിയിരിക്കുന്നത്. നിവേദ്യം എന്ന സിനിമയിലെ നായികയായി മലയാളത്തിലേക്ക് എത്തിയ bhama ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ശാലീന സൗന്ദര്യമായിരുന്നു ഭാമയുടെ സവിശേഷത. പട്ടുപാവാടയുടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് നാടൻ പെൺകുട്ടിയായി സിനിമകളിൽ നിറഞ്ഞു നിന്നു. ഇടയ്ക്ക് വിവാഹത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളുമായി നടി വന്നത് പുതിയ വിവാദങ്ങളും സൃഷ്ടിച്ചു. എന്നാൽ തന്റെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമാക്കിയ നടി അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഏറെക്കാലമായി സജീവമാവണമെന്ന് വിചാരിച്ചിരുന്ന തന്റെ യൂട്യൂബ് ചാനലുമായിട്ടാണ് bhama എത്തിയിരിക്കുന്നത്. കുറെ നാളിന് ശേഷം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഓൺ ആക്കുന്നുണ്ട്. കുറെ നാൾ മുൻപ് ഞാൻ അതിന് ശ്രമിച്ചിരുന്നു, പക്ഷേ കൃത്യമായി അത് ഫോളോ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. കുറെ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞു. എന്നാൽ പിന്നെ ഇനി എനിക്കത് ചെയ്യാമെന്ന് സ്വയം തോന്നി. മോൾക്ക് ഇപ്പോൾ 4 വയസ്സാവുകയാണ്. ഇന്ന് മലയാള മാസത്തിലെ അവളുടെ പിറന്നാളാണ് എന്നും പിറന്നാൾ ദിനത്തിൽ bhama പങ്കുവച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് അമ്പലത്തിൽ വന്നതാണെന്ന് പറഞ്ഞാണ് bhama സംസാരിച്ചു തുടങ്ങുന്നത്. യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ എല്ലാവരെയും കാണിക്കാമെന്നാണ് ഞാൻ ആഗ്രഹിച്ച ഒരു അമ്പലം ഇതാണ് എന്നും നടി ക്ഷേത്ര പ്രാർത്ഥനയ്ക്കിടയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും സ്ഥിരമായി വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുമായി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പങ്കുവെക്കാനുണ്ട്. എൻ്റെ ജീവിതവുമായി കണക്ട് ചെയ്തു വരുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അതിൽ സന്തോഷമേയുള്ളൂ. എല്ലാവരും സന്തോഷമായി ഇരിക്കണമെന്നും വൈകാതെ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയുമായി കാണാമെന്നും പറഞ്ഞാണ് bhama വ്ലോഗ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഭാമയോട് വീഡിയോ തുടർച്ചയായി അപ്ലോഡ് ചെയ്യണമെന്ന് പറയുകയാണ് ആരാധകർ. ഏറ്റവും ഇഷ്ടപ്പെട്ട നടിമാരിൽ ഒരാളാണ് bhama. തുടർച്ചയായി വീഡിയോ ചെയ്യണം, അത് എഡിറ്റിംഗ് ഒന്നുമില്ലാതെ കാണുമ്പോൾ തന്നെ പ്രത്യേക ഭംഗിയുണ്ട് എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ. ഇപ്പോൾ ഭാമയെ കാണുമ്പോൾ നിവേദ്യം സിനിമ ഓർമ്മ വരുന്നു. നല്ല നല്ല വീഡിയോകൾക്കായി കാത്തിരിക്കാം എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.